പട്ടാമ്പിയിൽ സ്വകാര്യ ബസ്സിന്റെ മരണപ്പാച്ചിലിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വെള്ളിയാഴ്ച പട്ടാമ്പി മഞ്ഞളുങ്ങളിൽ കാറിൽ ഇടിച്ച് നിർത്താതെ പോയ സ്വകാര്യ ബസ് നാട്ടുകാർ തടഞ്ഞു സ്വകാര്യ ബസ്സിന്റെ അമിത വേഗത കാരണം നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു പട്ടാമ്പി കുളപ്പള്ളി പാതയിൽ മഞ്ഞളുങ്ങൽ ഇറക്കത്തിൽ സ്വകാര്യ ബസ് കാറിലിടിച്ചുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വകാര്യ ബസ്സിന്റെ അമിത വേഗതക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ട പാതയിലൂടെയും നവീകരണം കഴിഞ്ഞ ഭാഗങ്ങളിലൂടെയും സ്വകാര്യ ബസ് അമിത വേഗതയിലും അശ്രദ്ധമായും പോകുന്നു എന്നാണ് പരാതി കാറിൽ ഇടിച്ചു നിർത്താതെ പോയ ബസ് നാട്ടുകാർ തടഞ്ഞിടുകയായിരുന്നു ഇവര് സ്പീഡാണ് ഇവര് ഭയങ്കരമായിട്ട് സ്പീഡ് വന്ന് ആ കാർ പരമാവധി ഒതുക്കി കൊടുത്തിട്ട് അവർ ആ വണ്ടിയിൽ നിന്ന് തട്ടിട്ട് അവിടെ നിന്ന് നിർത്താതെ ഇവിടെ വന്നിട്ട് അത് തടുത്തിട്ടാണ് ചോട്ടിയിരിക്കുന്നത് വേറെ ഉള്ള ആൾക്കാർ വന്ന് തടുത്തിട്ടാണ് ചോട്ടിക്കുന്നത് ആ ഇതാ ഈ കാണാൻ ഓർഷമായി തട്ടേണ്ടതാണ് തടുത്തിട്ടാണ് ചോട്ടിക്കുന്നത് പിന്നെ അത് കഴിഞ്ഞിട്ട് അവര് റോങ് സംസാരാണ് ഇനി ഒന്ന് ഭയങ്കരമായിട്ട് ഈ രാജപ്രഭാ വസ്തുക്ക് ഭയങ്കരമായിട്ട് കണ്ട് കൂടുതലാണ് അപ്പം ഞങ്ങള് ഞങ്ങൾ കൊണ്ടുപോയത് നല്ലതാണ്

ബസ് നവീകരണം നടക്കുന്ന പാതയിലൂടെ ബസ്സുകൾ പോകുമ്പോൾ പൊടിശല്യം രൂക്ഷമാണ് റോഡ് പൊളിച്ചിട്ട ഭാഗത്തു മറ്റു വാഹനങ്ങളെ മറികടക്കാൻ ശ്രമിക്കുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ അമിത വേഗതയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ിൽസിൽ നിന്ന് പർച്ചേസ് ചെയ്യും നറുക്കെടുപ്പിലൂടെ നേടും അഞ്ചു ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ കൊലാലംബൂർ വിദേശയാത്ര റോയൽ സിൽസ് റോയൽ ജംഗ്ഷൻ ടി ബി റോഡ് ഒറ്റപ്പാലം ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക